Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് മനോഹരമായ പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ടാറിംഗ് റോട്ടിൽ നിന്നും ഏകദേശം 10 മീറ്ററിന് താഴെയായി മനോഹരമായ പുതിയ ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. 10 മീറ്റർ ദൂരത്തിൽ ടാറിംഗ് റോട്ടിൽ നിന്നും 10 മീറ്റർ ഈ വീട്ടിലേക്ക് തിരിച്ചിട്ടുള്ള വഴിയാണ് നിങ്ങൾ കാണുന്നത്. വഴിയുടെ ഒരു സൈഡിൽ മതിൽ, സ്നേഹമതിൽ പോലെ മതിൽ കെട്ടി തിരിച്ച് കൊണ്ടുവരികയാണ്. ഈ പുതിയ വീടിൻ്റെ വർക്ക് ഒരുവിധം 99% കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അല്ലറ ചില്ലറ ചെറിയ വർക്കുകൾ മാത്രമാണ് ബാലൻസ് ആയിട്ടുള്ളത്. വീട് അത് നല്ല വലുപ്പത്തിലുള്ള നല്ല വലിയ വീടാണ്. വില അതിനനുസരിച്ചുള്ള ഒരു വലിയ വിലയല്ല, ഏവറേജ് ഒരു ശരാശരി നല്ലൊരു വീടിന് വരുന്ന ഒരു വില മാത്രമേ ഈ വീടിന് വരുന്നതേയുള്ളൂ. നല്ല മനോഹരമായ ഒരു വീടാണ്. കിഴക്കോട്ട് ഫേസ് ചെയ്തുകൊണ്ട് വാസ്തുപ്രകാരം എല്ലാ നിയമങ്ങളും കറക്റ്റായി പാലിച്ചുകൊണ്ട് പണിതിട്ടുള്ള ഒരു വീടാണ്. വീടിൻ്റെ മുന്നിൽ തന്നെ നമ്മൾക്ക് ഒന്നോ രണ്ടോ കാറ് പാർക്ക് ചെയ്യാൻ സംവിധാനത്തിലുള്ള ടാറിംഗ് റോട്ടിൽ നിന്നും ഏകദേശം 10 മീറ്റർ ദൂരത്തിൽ, അതുപോലെ തന്നെ ഏകദേശം ഒരു 3.25 10 അടിയോളം അധികം വീതിയിലുള്ള ഒരു വഴിയുള്ള വീടാണ്. വീടിൻ്റെ ഉള്ളു കാണുന്നതിന് മുമ്പ് നമുക്ക് കിണറും കിണറ്റിലെ വെള്ളവും കാര്യങ്ങളൊക്കെ പരിശോധിച്ചതിന് ശേഷം വീടിൻ്റെ അകത്തേക്ക് നമുക്ക് പോകാം. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഒരു ഏരിയയിലാണ്. നല്ല വേനൽക്കാലമായിട്ടും ഇപ്പോഴും നല്ല സമൃദ്ധിയായി വെള്ളം അതിലുണ്ട്. വീടിൻ്റെ സിറ്റ് ഔട്ട് കഴിഞ്ഞ് നമ്മൾ ഹാളിലേക്ക്, ഹാളും അതിൻ്റെ കാര്യങ്ങളുമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഫർണിഷിങ് വർക്കുകളൊക്കെയും ഒരുവിധം കബോർഡ് വർക്കുകളൊക്കെ ഉൾപ്പെടെ ഒരുവിധം വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അല്ലറ ചില്ലറ വർക്കുകൾ എന്ന് പറയുന്നത് ചില ഭാഗത്തെ കബോർഡ് വർക്കുകളും അതുപോലെ തന്നെ പർഗോളയ്ക്ക് ഗ്ലാസ് ഇടുന്ന കുറച്ച് വർക്കുകളും അങ്ങനെ ചെറിയ ചെറിയ അല്ലറ ചില്ലറ വർക്കുകൾ മാത്രമാണ് കംപ്ലീറ്റ് ആകാനുള്ളത്. എല്ലാ വർക്കും കംപ്ലീറ്റ് ആക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ വീട് കൊടുക്കാനായി ഉദ്ദേശിക്കുന്നത്. വീടിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന കബോർഡ് വർക്കുകൾ ഉൾപ്പെടെ അല്ലറ ചില്ലറ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്ന കാരണമാണ് ഇവിടെ പൊടിയും കാര്യങ്ങളും വൃത്തിയാക്കിയിട്ടില്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കാരണം. കയറി ചെല്ലുന്ന ഭാഗത്ത് തന്നെ ഹാളും അതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ഡൈനിങ് ഹാളും നല്ല എല്ലാ സൗകര്യങ്ങളും താഴ്ത്ത് തന്നെയുള്ള രണ്ട് ബെഡ്റൂം താഴ്ത്ത്, അതുപോലെ അടുക്കള ഒക്കെ അത്യാവശ്യം സ്റ്റോറേജുള്ള വർക്ക് ഏരിയ ഒക്കെ നല്ല രീതിയിലുള്ള പുകയില്ലാത്ത അടുപ്പൊക്കെയുള്ള നിങ്ങൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. മുകൾ ഭാഗത്തെ റൂമും അതിൻ്റെ ഭാഗങ്ങളൊക്കെ തന്നെ വീഡിയോയിൽ തന്നെ പകർത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാ കാര്യങ്ങളും ഒരു വീട് വന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ കാണുവാനുണ്ടോ അതൊക്കെ തന്നെ നമ്മൾ ഏകദേശം വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. ഈ വീടും അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ വീഡിയോയിൽ കണ്ടതിന് ശേഷം സ്ഥലവും ഏരിയയും ബാക്കി കാര്യങ്ങളൊക്കെ കാണുന്നതിന് വേണ്ടി മാത്രമാണ് വീട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് വരേണ്ടതുള്ളൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മൾ ഒരുവിധം എല്ലാ വീടിൻ്റെ ആയാലും സ്ഥലത്തിൻ്റെ ആയാലും വീഡിയോകൾ നമ്മൾ കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ചാനലിൽ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ദിനം പ്രതി ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് തത്സമയം ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും താഴത്ത് തന്നെ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഒന്ന് മാസ്റ്റർ ബെഡ്റൂമും ഒന്ന് ഒരു സാധാരണ ബെഡ്റൂമും കാര്യങ്ങളാണ്. നല്ല വില കൂടിയ ഐറ്റംസ് ഒക്കെ ഇട്ടുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഫിറ്റിങ്സും ക്ലോസറ്റും അതുപോലെ തന്നെ ടൈലുകളും ഒക്കെ നല്ല എക്സ്പെൻസുള്ള സാധനങ്ങൾ ഇട്ടിട്ട് തന്നെയാണ് വർക്ക് നടത്തിയിട്ടുള്ളത്. അധികം ബസ് റൂട്ടിൽ നിന്നും അധികം ഡിസ്റ്റൻസ് ഇല്ലാത്ത ദൂരത്തിൽ പൊല്യൂഷൻ ഏൽക്കാത്ത രീതിയിലുള്ള ടാറിംഗ് റോട്ടിൽ നിന്ന് സ്വല്പം ഒരു 10 മീറ്റർ മാറി നല്ല സൈലൻ്റ് ഏരിയയിൽ എല്ലാ യാത്രാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലൊക്കെ തന്നെയാണ് ഈ വീട് പണിതിട്ടുള്ളത്. അടുക്കളയാണ്. അടുക്കളയിൽ പഴയ മോഡൽ മൊസൈക്കിൻ്റെ കാര്യങ്ങൾ ഓർമ്മ വരുന്ന രീതിയിലുള്ള നല്ല ടൈലാണ് ഇട്ടിട്ടുള്ളത്. നല്ല ഗ്ലേസിംഗ് ആണ്. ഇപ്പോൾ ഈ വർക്കുകളൊക്കെ നടന്ന് അതിൻ്റെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാരണമാണ് നമുക്കതങ്ങോട്ട് എടുത്ത് കാണാൻ പറ്റാതെ ഇരിക്കുന്നത്. ഞാനത് വീഡിയോയിൽ പകർത്താൻ നോക്കി, പക്ഷെ പൊടിയും കാര്യങ്ങളും കാരണം അതങ്ങോട്ട് ക്ലിയറായിട്ട് കിട്ടുന്നില്ല. കോണി റൂം, കോണി കയറി മുകളിലേക്ക് വരുന്ന ഭാഗത്ത് ഒക്കെ കയറി ചെല്ലുന്ന ഭാഗത്ത് അത്യാവശ്യം ഒരു ചെറിയ ഹാള് പോലെ കുറച്ചധികം സ്പേസൊക്കെ ആയിട്ടുള്ള ഒരു സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. മുകളിലത്തെ ബെഡ്റൂം നല്ല വലുപ്പത്തിലുള്ള മാസ്റ്റർ ബെഡ്റൂമിനേക്കാളും വലുപ്പത്തിലുള്ള ഒരു ബെഡ്റൂം, ഒറ്റ ബെഡ്റൂം മുകളിലുള്ള ഉള്ളൂ എങ്കിലും അത് നല്ല വലുപ്പത്തിലുള്ള അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. പിന്നെ അത്യാവശ്യം പെരുമാറാനുള്ള സ്ഥലത്തോട് കൂടിയിട്ടുള്ള ഒരു ബാൽക്കണിയും കാര്യങ്ങളും ബാക്ക് സൈഡിലും അതുപോലെ തന്നെ ഓപ്പൺ ടെറസിൽ നമുക്ക് വല്ല വാഷിംഗ് മെഷീൻ സംവിധാനമൊക്കെ ഇടാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ഏരിയയും കൂടി തിരിച്ചിട്ടുണ്ട്. ഇതാണ് മുകളിലത്തെ മൂന്നാമത്തെ ബെഡ്റൂമായിട്ട് വരുന്നത്.
ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേർപ്പ് പ്രദേശത്താണ്. ചേർപ്പ് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു 200 മീറ്റർ ഡിസ്റ്റൻസിൽ, ചേർപ്പ് മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, അതുപോലെ തന്നെ ചേർപ്പ് പള്ളി പരിസരത്ത് നിന്നും ഏകദേശം മുക്കാൽ കിലോമീറ്റർ, അര മുക്കാൽ കിലോമീറ്ററിനൊക്കെ ഇടയിലായി എല്ലാ യാത്രാ സൗകര്യങ്ങളും എല്ലാ കാര്യങ്ങളും സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, അതുപോലെ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ഒക്കെ അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ലഭിക്കാവുന്ന ഏരിയയിലാണ്, ചേർപ്പ് ഭാഗത്താണ് ഈ വീട് ഉള്ളത്. ഈ വീടിന് ഇത്ര മനോഹരമായ വീട് 5 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 1500 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമുള്ള, 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള, വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള മനോഹരമായ ഈ പുതിയ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 58 ലക്ഷം രൂപയാണ്. വളരെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. വീടും അതിൻ്റെ വർക്കും കാര്യങ്ങളും അതുപോലെ തന്നെ അതിൽ വന്നിട്ടുള്ള എക്സ്പെൻസും ഒക്കെ നോക്കിക്കൊണ്ട് ഇതിലേക്ക് എല്ലാ കാര്യങ്ങളും ഈ വീടിൻ്റെ എല്ലാ സൗകര്യത്തിനും വേണ്ടിയുള്ള വർക്കുകളൊക്കെ നടത്തിക്കൊണ്ട് ഇവിടുത്തെ നമ്മൾ ചിലവാക്കിയ റേറ്റും അതുപോലെ തന്നെ സെൻറ്റിൻ്റെ വിലയൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു സാധാരണ റേറ്റ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അതാണ് 58 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. അതിൽ വളരെ ചെറിയ രീതിയിൽ ഒരു കച്ചവടമാകുമ്പോൾ എന്തെങ്കിലും ചെറിയ രീതിയിൽ കുറയ്ക്കണ്ടേ എന്ന് ഉദ്ദേശിച്ചതാണ് വളരെ ചെറിയൊരു നെഗോഷ്യബിൾ ഇട്ടിട്ടുള്ളത്. ഈ വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നാളെ കാണാം. Good bye.